ഓം ശാന്തി. ഞാൻ ആത്മസ്വരൂപത്തിൽ സ്ഥിതമായി അതിപ്രിയ shiva baba യോട് ആത്മീയ വാർത്താലാപം ചെയ്യുകയാണ്. അതിപ്രിയ ബാബ, അങ്ങെത്ര മഹാനാണ്, ഉയർന്നതിലും ഉയർന്നതാണ്, ജ്യോതി സ്വരൂപമാണ്, പരം ജ്യോതിയാണ്. ബാബ, അങ്ങ് സർവഗുണങ്ങളുടെയും സാഗരമാണ്, സർവശക്തിവാനാണ്. ഞാൻ ആത്മാ, താങ്കളുടെ സന്താനം, ജ്യോതിബിന്ദു രൂപമാണ്. താങ്കൾ എന്നെ തൻ്റെ കുട്ടിയാക്കി അതിയായ സ്നേഹം നൽകി എൻ്റെ ജന്മജന്മങ്ങളിലെ ക്ഷീണം മാറ്റി. പിതാവിൻ്റെ രൂപത്തിൽ ഞാൻ ആത്മാവിനെ സ്നേഹത്തോടെ പാലന ചെയ്യുന്നു. അങ്ങയുടെ മടിത്തട്ടിൽ എനിക്ക് അപാരമായ ആനന്ദത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. ബാബ അങ്ങന്റെ പരമശിക്ഷകനാണ്. ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം നൽകി ത്രിനേത്രിയാക്കി. ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം നൽകി ത്രികാലദർശിയാക്കി. മൂന്ന് ലോകത്തിൻ്റെയും ജ്ഞാനം നൽകി ത്രിലോകീനാഥനാക്കി.
ബാബ അങ്ങ് സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു, എന്നെ അതിൻ്റെ അധികാരിയാക്കുന്നു. എനിക്ക് ബാബ മനസ്സിലാക്കി തരുന്നു, ഇത് പുരുഷോത്തമ സംഗമയുഗമാണ്. ബ്രഹ്മ ബാബയിലൂടെ ജ്ഞാനത്തിൻ്റെയും യോഗത്തിൻ്റെയും ശിക്ഷണം ബാബ നൽകുന്നു. മധുരമായ ബാബ എൻ്റെ സത്യമായ സദ്ഗുരുവാണ്. മുക്തി ജീവൻ മുക്തിയുടെ വഴി കാണിച്ചു തരുന്നു. പരം സദ്ഗുരു ബാബ എന്നെ വരദാനങ്ങളാൽ സമ്പന്നമാക്കുന്നു. ബാബ അങ്ങയുടെ കർത്തവ്യത്തെ ഞാൻ എത്രമാത്രം പ്രശംസിക്കുന്നു. ബാബ കല്യാണകാരിയാണ്, പതിത പാവനനാണ്. അങ്ങയുടെ ഓർമ്മയിൽ ഞാൻ ആത്മാ പാവനമായിക്കൊണ്ടിരിക്കുന്നു. ജീവിതം ധന്യമാകുന്നു. ബാബ, ഇപ്പോൾ ഞാൻ കേവലം അങ്ങയെ മാത്രം ഓർമ്മിക്കുന്നു. അങ്ങയുടെ സഹായഹസ്തവും കൂട്ടുകെട്ടും ഞാൻ ഒരിക്കലും ഒഴിവാക്കില്ല. ഞാൻ സദാ ആജ്ഞാകാരിയും വിശ്വസ്തനുമായിരിക്കുന്നു. പരിധിയില്ലാത്ത അച്ഛൻ എൻ്റെ അച്ഛനും ടീച്ചറുമാണ്, സദ്ഗുരുവും കൂടിയാണ്. സർവവ്യാപിയല്ല. ഈ സമയം മുഴുവൻ ലോകത്തിലും രാഹുവിൻ്റെ ദശയാണ്. അതിനാൽ അതിയായ ദുഃഖമാണ്.
വൃക്ഷപതി ബാബ വരുമ്പോൾ എല്ലാവർക്കും ബൃഹസ്പതി ദശയുണ്ടാകുന്നു. സുഖത്തിൻ്റെ സ്ഥാപന ചെയ്യാൻ ബാബ വന്നിരിക്കുന്നു. അപ്പോൾ ദുഃഖമില്ല. രാവണന്റെ പേരോ അടയാളമോ ഇല്ല. ഞാൻ ആത്മാവ് എൻ്റെ വീട്ടിൽ നിന്നും വന്ന് ഈ ശരീരത്തിൽ പ്രവേശിച്ച് പാർട്ടഭിനയിക്കുന്നു. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ഞാൻ ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ഓർമ്മയിലൂടെ എൻ്റെ ജന്മജന്മങ്ങളിലെ പാപം ഭസ്മമാക്കുന്നു. ഇത് കുട്ടികളുടെയും അച്ഛൻ്റെയും മംഗളകരമായ കൂടിക്കാഴ്ചയാണ്. ബാബ ടീച്ചറും പിതാവും സദ്ഗുരുവുമാണ്. ഇതെല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുന്നു. ബാബ മനുഷ്യ സൃഷ്ടിയുടെ ബീജരൂപമാണ്. അതിനാൽ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം കേൾപ്പിക്കുന്നു. പരിധിയില്ലാത്ത ബാബ സർവാത്മാക്കൾക്കും പിതാവാണ്. ജ്ഞാനത്തിൻ്റെ സാഗരമാണ്. മനുഷ്യ സൃഷ്ടിയുടെ ബീജരൂപമാണ്. സത്തചിത്ത ആനന്ദ സ്വരൂപമാണ്. സുഖത്തിൻ്റെ സാഗരനാണ്. ശാന്തിയുടെ സാഗരനാണ്. ഞാനിപ്പോൾ അശരീരിയായിരിക്കുന്നു. അഞ്ച് തത്വങ്ങൾ കൊണ്ട് ഈ ശരീരമുണ്ടാക്കിയതാണ്. അതിലേക്ക് ഞാൻ ആത്മാവ് പ്രവേശിക്കുന്നു. ആത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്നെടുക്കുന്നു. ഇത് തമോപ്രധാനമായ അഴുക്ക് നിറഞ്ഞ ലോകമാണ്. ഒരു ഉപയോഗവുമില്ല.
ശ്രേഷ്ഠമായി മാറുന്നതിനു വേണ്ടി ഇപ്പോൾ എനിക്ക് ശ്രീമതം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാബ രാജയോഗം പഠിപ്പിച്ച് സുഖധാമത്തിൻ്റെ അധികാരിയാക്കി മാറ്റുന്നു. ബാക്കി എല്ലാവരും ശാന്തിധാമത്തിലേക്ക് പോകും. ആത്മാവ് സത്യമാണ്, ചൈതന്യമാണ്. ബാബയും സത്യമാണ്, ചൈതന്യമാണ്, വൃക്ഷപതിയാണ്. തലകീഴായ സൃഷ്ടിരൂപി വൃക്ഷത്തിൻ്റെ ബീജം മുകളിലാണ്. ഞാൻ തമോ പ്രധാനമാക്കുമ്പോൾ ബാബ സതോ പ്രധാനമാക്കാൻ വരുന്നു. ബാബയുടെ ശ്രീമതമാണ് കാമം മഹാശത്രുവാണ്, ഇതിൻ്റെ മേലെ വിജയം പ്രാപ്തമാക്കൂ. ബാബ വന്ന് കൽപ്പകൽപ്പം വിശ്വത്തിൽ ശാന്തി സ്ഥാപിക്കുന്നു. ആത്മാവ് അവിനാശിയാണ്. തൻ്റെ പാർട്ട് പൂർണ്ണമായും അഭിനയിച്ച് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോകാൻ ഗൈഡ് വേണം. ദുഃഖത്തിൽ നിന്നും മുക്തമാക്കി പിന്നെ ബാബ ഗൈഡായി കൂടെ കൊണ്ടുപോകുന്നു. ഞാൻ കലിയുഗത്തിലെ ലോകമര്യാദകളും കുലമര്യാദകളും ഉപേക്ഷിച്ച് ഈശ്വരീയ കുലമര്യാദകളെ ധാരണ ചെയ്യുന്നു. അശരീരിയായ ബാബ എന്താണോ കേൾപ്പിക്കുന്നത് അത് അശരീരിയായിരുന്ന് കേൾക്കാനുള്ള അഭ്യാസം ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. പരിധിയുള്ള അഹംഭാവത്തിൽ നിന്നും കോപത്തിൽ നിന്നും മാറി ആത്മീയ ബോധത്തിലിരിക്കുന്ന പ്രീതബുദ്ധിയായി ഭവിക്കൂ.
എൻ്റെ സ്വഭാവം ബാബയുടെ സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുക സാധ്യമല്ല. അതിനാൽ പരിധിയുള്ള അഹംഭാവത്തിൽ നിന്നും കോപത്തിൽ നിന്നും മാറി ഞാൻ ആത്മീയ ഭാവത്തിലിരിക്കുന്നു. പ്രീതബുദ്ധിയുള്ളവരായി സ്നേഹത്തിൻ്റെ പ്രീതിയുടെ ഭാവം കാണിക്കുന്നു. ബാബയോടും സേവനത്തോടും പരിവാരത്തോടും സ്നേഹമുണ്ടെങ്കിൽ പ്രയത്നത്തിൽ നിന്നും മുക്തമാകുന്നു. ഓം ശാന്തി.